ഹായ്, എല്ലാവർക്കും രാവിലെ ഗുഡ് മോർണിംഗ്. ഇന്നത്തെ Delhi-യിലെ മഞ്ഞൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ സെൽഫി ആയിട്ട് ബാക്കിലോട്ട് നോക്കാം. കണ്ടോ, കൂടുതലും പൊടിയാണ് കേട്ടോ. ഇതിങ്ങനെ ഈ എവിടെ ഈ തണുപ്പ് കാലത്ത് ഇങ്ങനെ തീയിടുമ്പോൾ പുകയും കൂടെ നിൽക്കും. ഇപ്പോൾ മണി 10:15 കഴിഞ്ഞു. കണ്ടോ, നമ്മളെ ഫ്ലാറ്റുകളൊന്നും ഇവിടെയുള്ള ഫ്ലാറ്റുകളൊന്നും കാണാനില്ല. എല്ലാം അങ്ങ് മഞ്ഞിൽ കുതിർന്ന് നിൽക്കുകയാണ്. ആ സൂര്യൻ കണ്ട, നല്ല വെള്ള സൂര്യൻ കണ്ടോ? സൂര്യൻ നിൽക്കുന്നുണ്ടോ? നല്ല അമ്പിളി അമ്മാവനെ പോലെ സൂര്യൻ നിൽക്കുന്നു കണ്ടോ? അമ്പിളി അമ്മാവനെ പോലെ സൂര്യൻ. ഓ, ഇതൊക്കെ ശുഭദിനം ആശംസിക്കുന്നു. Bye bye, okay, see you.